മല്ലൻ വില്ലൻ പറയും. വില്ലന്റെ തോതൊക്കെ പോയി. Hi guys, welcome back to our YouTube channel. ഇന്ന് കുട്ടികളായിട്ടൊരു വീഡിയോ ചെയ്യാൻ കരുതി. ജ്യേഷ്ഠന്റെ കുട്ടിയുണ്ട്, പെങ്ങളുടെ കുട്ടിയുണ്ട്. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലെന്ന് കരുതിയിട്ടൊരു വീഡിയോ എടുക്കാൻ കരുതിയെടുത്താണ്. പക്ഷേ ക്ലാരിറ്റി ഒന്നും അത്ര കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ അവർ നന്നായിട്ട് നിന്ന് തന്നിട്ടില്ല. പക്ഷെ എന്നാലും ചുമ്മാ ഒരു കാര്യമില്ല, എന്നാലും വെറുതെ ഒരു വീഡിയോസ് എടുത്തെന്ന് മാത്രം വന്നപ്പോൾ എടുക്കണോ ചോദിച്ചു, എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോസ് ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹലോ, ഇനി ഹലോ പറയും. ഇവിടെ വാ. വാൺ ചെയ്താണ്. നിൽക്ക് നിൽക്കുന്ന ഇത് ഇട്ട് വെച്ചരാ. ബുൾഗാഡ് ബുൾഗാഡ് ബുൾഗാഡ്. ഇനി മല്ലനും തുടക്കല്ലേ. അപ്പോ മല്ലനും എന്താ കാട്ടി? മല്ലനും വില്ലനും വരക്കുമ്പോ മല്ലൻ വില്ലൻ. മല്ലനും വില്ലനും എന്ന് പറയും. തുടക്കല്ലേ? മല്ലൻ വില്ലൻ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ വാ. മല്ലൻ കുട്ടി അനക്ക് വരച്ചുതരാം. വാ വാ, സൂപ്പറായിട്ട് വരച്ചുതരാം. മൈലാഞ്ചിയാ? മൈലാഞ്ചി ഇവിടെ ഇല്ല. അനക്ക് വേണ്ടല്ലോ, വാശി വേണ്ട. അപ്പോ നിക്ക് പറയണ കേക്ക് എന്റെ പടച്ചോളി. ഇഷ്ടായത് ഇഷ്ടായ? ഇതോ? ഇതൊരു കുട്ടി. ടച്ച് ചെയ്യരുത്. എണീറ്റിക്ക്. എണീച്ചെന്ന് കാണില്ല. ആ, ഇങ്ങനെ മതി. ആ, സയാൻ എണീ. അമ്മച്ചി വീഴും. വീണ ബാക്ക് പോവും. പുഷ് ചെയ്യല്ലേ, നല്ലപോലെ നോക്കും. അപ്പോ മല്ലനും വില്ലനും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഗ്യാസ് ലൈറ്റ്സ് ഓഫ് ചെയ്യായിരുന്നു. ആ ലൈറ്റ് ഓഫ് ചെയ്തോ? ആ സ്വിച്ച് ഓഫ് ചെയ്തോ? ഇരിക്ക്, നല്ലപോലെ ഇരിക്ക്. അത് നിൽക്കാൻ പാടില്ല. അത് നിൽക്കിക്കഴിഞ്ഞാലേ ഫോണ് കംപ്ലൈന്റ് ആവും. ലൈറ്റ്സ് തീർന്നില്ലടാ. Okay, set. ഈ മല്ലനാണെന്ന് പറയും. മല്ലൻ വില്ലൻ പറയും. വില്ലന്റെ തോതൊക്കെ പോയല്ലോ. ഇവിടെ Okay, set, super. അങ്ങനെ ഞങ്ങൾ വില്ലനും മല്ലനും മാവിച്ച് കഴിഞ്ഞാൽ എങ്ങനെ വില്ലനാവുക? വില്ലനാവണ്ട, വില്ലനാവണ്ട. ഇവിടെ വാ, ഇവിടെ വാ, എനിക്ക് ഇട്ടുതരാം. സൂപ്പറായിട്ട് ഇട്ടുതരാം. അന്നെ വീരപ്പനാക്കി തരാം. വീരപ്പനാന്ന് പറയില്ലേ? കുട്ടി വീരപ്പൻ. ഇജും കുട്ടി വീരപ്പനാന്ന് പറയും. ഈയും കുട്ടി വീരപ്പനാന്ന് പറ. ചവിട്ടില്ല, കൊല്ലണ്ട, കൊല്ലണ്ട, കൊല്ലണ്ട. അയ്യ, അടി കൂടല്ല, അടി കൂടാൻ പാടില്ല. എന്താ കാട്ടണേ? കഴിഞ്ഞിട്ടില്ല. അതിന് ചെക്കനെ.
ഇത് പ്രത്യേകിച്ച് പേർപ്പസ് ഒന്നുമില്ല, വെറുതെ ഒരു കുട്ടീസ് വന്നപ്പോൾ ചെയ്തു എന്ന് മാത്രം. മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് എടുക്കാനും പറ്റിയിട്ടില്ല.
പറഞ്ഞോ മല്ലനും ഇങ്ങോട്ട് നോക്കിയിട്ട് പറയൂ.
മല്ലനെ കുല്ലനെ.
ആ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എന്ന് പറയും. അവിടെ ഇരുന്നാലേ കാണൂല. എന്തായാലും ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്. ഉമ്മച്ചിയുടെ അടുത്ത് പോകണം. എന്നാ പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോ. ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോ. ടാറ്റ ബൈ ബൈ പറ. ഉമ്മച്ചിയുടെ അടുത്ത് പോവാ. എന്നാ ടാറ്റ പറ. ഞാൻ ഉമ്മച്ചിയുടെ അടുത്തേക്ക് പോവാ പറയും. അത് കേൾക്കണില്ല, ഉറക്കെ പറയും. ടാറ്റ പറയ്, പറ, പറ. ഇയ്യും പറ. ആ എന്നാ മതി. മാറി മാറി മാറി.